മുടി നരയ്ക്കുന്നത് ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന ഇല? ചെമ്പരത്തിയില, കഞ്ഞണ്ണിയില, തുളസിയില, തുമ്പയില. ചെമ്പരത്തിയില. ക്ഷേത്രങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? തമിഴ്നാട്, ഉത്തർപ്രദേശ്, കർണാടക, മധ്യപ്രദേശ്. തമിഴ്നാട്. മുഖസൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ട പഴം? ആപ്പിൾ, നേന്ത്രപ്പഴം, ഓറഞ്ച്, പേരക്ക. ഓറഞ്ച്. ബെർലിൻ തലസ്ഥാനമായുള്ള രാജ്യം? Germany, Brazil, Argentina, Mexico. Germany. ശരീരത്തിൽ വിളർച്ച മാറാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? കുമ്പളങ്ങ, വെള്ളരി, മത്തങ്ങ, കക്കിരി. കക്കിരി. വിറ്റാമിൻ കൂടുതലുള്ള മീൻ? അയല, മത്തി, ആവോലി, ചൂര. മത്തി. അഞ്ച് നദികളുടെ നാട് എന്നർത്ഥം വരുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ, പഞ്ചാബ്. പഞ്ചാബ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? പച്ചക്കായ, വെണ്ടക്ക, മത്തങ്ങ, കാരറ്റ്. മത്തങ്ങ. ശരീരഭാരം കുറയ്ക്കാൻ ദിവസവും ഉപയോഗിക്കേണ്ടത്? ചുക്ക്, ചെറിയുള്ളി, ഇഞ്ചി, തുളസി. ഇഞ്ചി. സ്ഥിരമായി ഉപയോഗിച്ചാൽ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നത്? മുന്തിരി, വാനില, ഏലക്ക, കുങ്കുമപ്പൂവ്. ഏലക്ക. പതിവായി മത്തങ്ങ കഴിച്ചാൽ വരാതിരിക്കാൻ സാധ്യതയുള്ള രോഗം? ക്യാൻസർ, കോവിഡ്-19, പ്രമേഹം, ബ്രെയിൻ ട്യൂമർ. ക്യാൻസർ. പ്രധാന വാതിലിന് മുൻവശം ചെരുപ്പ് കൂട്ടിയിടാൻ പാടില്ല. ഇത് സംഭവിക്കും ഉറപ്പ്. മരണം, കലഹം, ദാരിദ്ര്യം, അപകടം. കലഹം.